നമസ്കാരം. സിനിമാ ചിത്രീകരണം കാണാനായിട്ട് കുട്ടികളടക്കം സ്ത്രീകളടക്കമൊക്കെ ഓടിയെത്തിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും വലിയ തിരക്കൊന്നും cinema shooting കാണാനായി ഉണ്ടാകാറില്ല. ഈ സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അത് അത്രയേറെ കൗതുകത്തോടെ വീക്ഷിക്കുന്ന ഒരു കാര്യം പലപ്പോഴും സിനിമകളിൽ വരെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. കഥ പറയുമ്പോൾ എന്ന ഒരു സിനിമയിൽ അത് സിനിമാ ചിത്രീകരണം ഒരു ഗ്രാമീണ മേഖലയിൽ ഒരു മലമ്പ്രദേശത്ത് നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ തന്നെ അന്ന് ആ സിനിമയിൽ നമ്മൾ കണ്ടതാണ്. നമുക്ക് ഇഷ്ടമാണ് സിനിമാ ചിത്രീകരണമൊക്കെ കാണാൻ, സിനിമാ താരങ്ങളെ അടുത്ത് കാണുക, പരിചയപ്പെടുക, അതൊക്കെ എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. പക്ഷേ സിനിമാ ഷൂട്ടിങ് സാധാരണക്കാരന്, പാവപ്പെട്ടവന് ദുരിതമായി മാറിയാലോ? അതൊരു വലിയ ഒരു വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറിയാലോ? കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ജില്ലയിലെ angmaly താലൂക്ക് ആശുപത്രി. എപ്പോഴും അറിയാം, താലൂക്ക് ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളാണ്. പാവപ്പെട്ട സാധാരണക്കാരായ രോഗികളാണ് അവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. angmaly താലൂക്ക് ആശുപത്രിയിലും ധാരാളമായി ചികിത്സ തേടി ആളുകൾ, പാവപ്പെട്ട രോഗികൾ എത്താറുണ്ട്. അവിടെ ഒരു അത്യാഹിത വിഭാഗമുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അത്യാഹിത വിഭാഗമാണ് angmaly താലൂക്ക് ആശുപത്രിയിലേത് എന്നാണ് റിപ്പോർട്ടുകൾ. അവിടെ ഇന്നലെ രാത്രി ഒരു cinema shooting നടന്നു. ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന ചിത്രത്തിൻ്റെ ഒരു ഷൂട്ടിങ്ങാണ് നടന്നത്. ഈ ഷൂട്ടിംഗ് നടന്നത് angmaly താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിനുള്ളിലാണ്. അവിടെ നിരവധി രോഗികൾ, മരണാസന്നരായ അല്ലെങ്കിൽ ഗുരുതര രോഗം ബാധിച്ച ആളുകളെയാണല്ലോ നമ്മൾ ഈ ഇത്തരം ഇൻറ്റൻസീവ് കെയർ യൂണിറ്റുകളിലേക്ക് അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ നിരവധി രോഗികളുണ്ടായിരുന്നു. അവരുടെയൊക്കെ സ്വൈര ജീവിതം അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ രോഗാവസ്ഥയെ പോലും മാനിക്കാതെ, അംഗീകരിക്കാതെ അവിടെ ഒരു cinema shooting നടന്നു. രാത്രി മുഴുവൻ ഏതാണ്ട് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ ഷൂട്ടിങ്ങിന് അനുവാദം കൊടുത്തത് ഒരു വേള ആശുപത്രി സൂപ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറായിരിക്കാം. ഈ വിഷയം ഒരു മാധ്യമം വളരെ കാര്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തു. എന്തായാലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടു. ആശുപത്രി സൂപ്രണ്ടിനോടും അതുപോലെ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറോടും വിശദീകരണം തേടിയിട്ടുണ്ട്. മാത്രമല്ല, അവിടെ ഈ അത്യാഹിത വിഭാഗത്തിൽപ്പെടുന്ന പല രോഗങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ ഷൂട്ടിംഗ് യൂണിറ്റും മറ്റ മറ്റാളുകളും ഏതാണ്ട് അൻപതിലധികം ആളുകൾ ആ യൂണിറ്റിലുണ്ടായിരുന്നു, അഭിനേതാക്കൾ സഹിതം. അവർ ഈ ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു അത്യാഹിത വിഭാഗത്തിലേക്ക്, വളരെയധികം ശ്രദ്ധ വേണ്ട രോഗികളെ ചികിത്സിക്കുന്ന, പരിചരിക്കുന്ന ഒരു സർക്കാർ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലേക്ക് ഇത്രയധികം ആളുകൾ ഷൂട്ടിംഗ് ഉപകരണങ്ങളുമായി എത്തുക എന്ന് പറഞ്ഞാൽ അണുബാധയുണ്ടാകാം, പലതരത്തിലുള്ള ശബ്ദങ്ങളുണ്ട്, ആർക്കെങ്കിലുമൊക്കെ മരണം സംഭവിക്കാം, ഡോക്ടർമാർക്ക് ശരിയായ രീതിയിൽ ചികിത്സ ചെയ്യാൻ പറ്റാതിരിക്കാം. കാരണം ഈ അത്യാഹിത വിഭാഗത്തിലേക്ക് രോഗികളെ മാത്രമേ കയറ്റിവിടുന്നുള്ളൂ. അവരുടെ കൂട്ടിരിപ്പുകാരെ പോലും കണ്ണാടിയിലൂടെ അല്ലെങ്കിൽ ഗ്ലാസ്സിലൂടെ കാണിക്കുകയുള്ളൂ. ചില്ലിനപ്പുറം നിന്ന് കാണാനും ഒരു പ്രാവശ്യമോ മറ്റോ നേരിട്ട് കാണാനുള്ള അവസരമേ ഉള്ളൂ. കാരണം അവർക്ക് വേണ്ട ശ്രദ്ധ, രോഗികൾക്ക് കൊടുക്കേണ്ട ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് അത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത്തരം നിയന്ത്രണങ്ങൾ ഉള്ള ഒരു സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയിൽ, ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങിന് എന്തിന് അനുവാദം കൊടുത്തു, അല്ലെങ്കിൽ എന്തിന് അനുവാദം ചോദിച്ചു? ആ ചോദ്യം കൂടെ ചോദിക്കണം. കാരണം ഇവിടെ ആശുപത്രികൾ സെറ്റിട്ട് ചിത്രീകരിക്കുന്ന സീരിയലുകളുണ്ട്, പരമ്പരകളുണ്ട്, സിനിമകളുണ്ട്. അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ അധികം ആളുകളില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ അധികം ആളുകളില്ലാത്ത അവിടെ മൂന്നും നാലും അഞ്ചും I C യുകൾ കാണും. ഈ സർക്കാർ ആശുപത്രിയിൽ ഒരു I C യുവേ ഉള്ളൂ, ഒരു അത്യാഹിത വിഭാഗമേ ഉള്ളൂ. അവിടെ ആളുകൾ കുറഞ്ഞ ഒരു I C യുവിലോ അല്ലെങ്കിൽ ഒരു സെറ്റിട്ടോ ഒക്കെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ സർക്കാർ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൻ്റെ നെഞ്ചത്ത് കയറിയിരുന്ന് ഈ ഫഹദ് ഫാസിൽ നിർമ്മിക്കുന്ന പൈങ്കിളി എന്ന് പറയുന്ന ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടത്തിയത് എന്തിനാണ് എന്ന് സാധാരണക്കാരായ ആരും ചോദിച്ചു പോകും. കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരവും ശുദ്ധ തോന്നിയാസവുമാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. സിനിമയോടും സിനിമാ പ്രവർത്തകരോടും ഒക്കെയുള്ള സ്നേഹവും ബഹുമാനവും അംഗീകാരവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, സിനിമ ഒരു ജനകീയ മാധ്യമമാണ്. തീർച്ചയായിട്ടും സിനിമയെ നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. ആ ഒരു ചലച്ചിത്ര മേഖലയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇതെന്നാണ് വിവിധ ആളുകളുടെ കമൻറ്റുകളൊക്കെ വരുന്നത്, ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്. ഇത് ശരിയായൊരു നടപടിയാണോ ഈ ചെയ്തത്? അവിടെ ഒരു രോഗിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ച് അയാൾ ജീവൻ വെടിഞ്ഞിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ മരിച്ചിരുന്നു എങ്കിൽ ഈ സിനിമാ പ്രവർത്തകർ ഉത്തരം പറയുമോ? അതും രാത്രിയിൽ അവിടെ ഉറങ്ങാൻ ഗുളിക കൊടുത്ത് ഉറക്കുന്നവരുണ്ട്. അതായത് വേദന കൊണ്ട് ചിലപ്പോൾ ഉറങ്ങാൻ ഗുളിക കൊടുത്തേക്കാം, അല്ലെങ്കിൽ രാത്രിയിൽ മറ്റ് ചികിത്സകൾ നടത്തേണ്ടവരുണ്ട്, ഇഞ്ചക്ഷനുകൾ കുത്തിവയ്പ്പുകൾ നടത്തേണ്ടവരുണ്ട്, ഓക്സിജൻ മാസ്ക് നൽകി അത് സ്ഥിരമായി ഉപയോഗിക്കുന്നവർ കാണാം. അത്യാഹിത വിഭാഗമല്ലേ? ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താനുള്ള തത്രപ്പാടിൽ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ആശുപത്രി അധികൃതരും ഒക്കെ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടൊരു സിനിമാ ഷൂട്ടിംഗ് അവിടെ നടത്തിയത് അത്യാഹിത വിഭാഗത്തിൽ പാതിരാത്രിയിൽ നടത്തിയത് എന്തിനാണ് എന്ന് ചോദിക്കാതെ ഒരു തരവുമില്ല. അത് സിനിമ എന്ന് പറയുന്ന ജനകീയ മാധ്യമത്തോടുള്ള ബഹുമാനം ഒരിക്കൽ കൂടി പറയുന്നു, അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ഇത് ഇത് ഒരു സർക്കാർ ആശുപത്രിയിൽ ചെയ്യേണ്ട കാര്യമാണോ? സർക്കാർ ആശുപത്രിയുടെ വര വരാന്തകളിലോ മറ്റോ പകൽ സമയത്തോ ഏതെങ്കിലും തരത്തിൽ ഷൂട്ടിങ്ങോ മറ്റു കാര്യങ്ങളോ നടക്കുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്യാഹിത വിഭാഗത്തിൽ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിനകത്ത് കയറിയിരുന്ന് ലൈറ്റും അടിച്ച് അവിടുത്തെ ലൈറ്റ് ഓഫുമാക്കി ഏതെങ്കിലും തരത്തിൽ ഒരു ഷോർട്ട് സർക്യൂട്ടോ കാര്യങ്ങളോ ഉണ്ടായി ഒരു ഓക്സിജൻ മാസ്കിലേക്കുള്ള കണക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു രോഗിക്ക് കൊടുക്കുന്ന ഒരു ചികിത്സാ സംവിധാനത്തിൽ ഒരു പാളിച്ചയോ പറ്റിയിരുന്നെങ്കിൽ ആരുത്തരം പറയും? ഇതിന് ഉത്തരവാദി സർക്കാർ മാത്രമാണ്. സർക്കാർ മാത്രമാണ് ഇതിന് ഉത്തരവാദി. എന്തിന് അനുവാദം കൊടുത്തു, എന്തിന് അനുവാദം ചോദിച്ചു, അതും വേണം. ഒരു ഒരു യുക്തിയില്ലേ എന്തിനും, ഒരു നൈതികതയില്ലേ എന്ത് ചിന്തിക്കുന്നതിനും? എന്നിട്ട് അതിൽ ചിത്രീകരിച്ച് കാണിക്കുന്നത് ഏതോ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗിയുടെ എന്തോ ഒരു കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ, അതെന്തുമാകട്ടെ. പക്ഷേ ഒരു അത്യാഹിത വിഭാഗത്തിൽ, ഒരു സർക്കാർ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ ഇത്തരം ഷൂട്ടിംഗ് പ്രക്രിയകൾ രോഗികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, ഡോക്ടർമാരെയും നഴ്സുമാരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തിയത് എന്തിനാണ്? ഒട്ടും ശരിയായില്ല. ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. കൃത്യമായ നടപടി ഈ വിഷയത്തിലുണ്ടാകണം. കൃത്യമായ ഉത്തരം ഉത്തരവാദിത്തപ്പെട്ടവർ നൽകണം. എന്തിനീ അനുവാദം കൊടുത്തു, എന്തിന് അനുവാദം ചോദിച്ചു, ഇതൊക്കെ തന്നെ കൃത്യമായി പൊതുസമൂഹത്തോട് തുറന്നു പറയേണ്ട ബാധ്യത നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കുമുണ്ട്. കാരണം സർക്കാരിൻ്റെ പണമാണ്, ജനങ്ങളുടെ പണമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അവിടെ ചികിത്സയ്ക്ക് വരുന്നവർ പാവപ്പെട്ടവരാണ്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു.
പണമുള്ളവർ സ്വകാര്യ ആശുപത്രികളിൽ പോയേക്കാം. പക്ഷേ പാവപ്പെട്ട രോഗികളുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് അവരെ അത്രയേറെ, അതായത് അവിടെ ചിലർ സംസാരിക്കുമ്പോൾ, അതായത് രോഗികൾ സംസാരിക്കുമ്പോൾ അവരെ ഈ കൂടെയുണ്ടായിരുന്ന യൂണിറ്റ് അംഗങ്ങൾ മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞ് വിരട്ടി എന്നും ഒക്കെ കേൾക്കുന്നു. നിങ്ങൾക്കെന്താണ് അധികാരം ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു ജനകീയ സംവിധാനത്തിൽ കയറി ഇത്തരം നിങ്ങളുടെ സിനിമാ ചിത്രീകരണം നടത്തിയിട്ട് അവിടെ കിടക്കുന്ന രോഗികളെ ഭീഷണിപ്പെടുത്താനും അവരോട് മിണ്ടാതിരിക്കാൻ പറയാനും നിങ്ങൾക്കൊക്കെ എന്തവകാശം എന്നും കൂടി ചോദിക്കുകയാണ്. ഇത് ഒരു രോഗിയുടെ, ഒരു മനുഷ്യൻ്റെ അവകാശങ്ങളിന്മേലുള്ള കടുത്ത കടന്നുകയറ്റമാണ്, നഗ്നമായ ലംഘനമാണ്. അതുകൊണ്ടാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഒരു രോഗിക്ക് ശരിയായ രീതിയിൽ സർക്കാർ സംവിധാനത്തിൽ വിദഗ്ധ ചികിത്സ ലഭിക്കേണ്ട ഒരിടത്ത് സിനിമാ ഷൂട്ടിങ്ങും ക്യാമറയും മറ്റു ഉപകരണങ്ങളുമായി എത്തി അവരെ ബുദ്ധിമുട്ടിച്ച, അവരെ വളരെയധികം ബുദ്ധിമുട്ടിച്ച, അവരുടെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തിയ ഈ നടപടിയോട്, ഈ ചിത്രീകരണത്തോട്, ഈ ഒരു പരിപാടിയോട്, ഈ പ്രതിഭാസത്തോട് ഒരു തരത്തിലും യോജിക്കാനാവില്ല.